എല്ലാവർക്കും നമസ്കാരം. ഞാൻ വികാസ് മാർവ. വിദഗ്ധ ഹെയർ കെയർ ബ്രാൻഡായ Krone പ്രൊഫഷണലിൽ നിന്നുള്ള ഹെയർ ട്രീറ്റ്മെന്റിനെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് Krone പ്രൊഫഷണലിന്റെ Probotox advance protein keratin treatment ആണ്. മുടി സ്ട്രേറ്റ് ചെയ്യുന്നതിനൊപ്പം മുടി പൊട്ടൽ, ചുരുളൻ മുടി, മുടിയുടെ അറ്റം പിളരൽ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള ട്രീറ്റ്മെന്റാണിത്. അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിച്ച് പാക്ക് ചെയ്ത ഇത് എല്ലാ മുടി തരങ്ങൾക്കും അനുയോജ്യമാണ്. കൂടാതെ ഇത് ഫോർമാൽഡിഹൈഡ് രഹിതവുമാണ്. ഇനി ചുരുളഴിഞ്ഞ ആരോഗ്യകരവും തിളങ്ങുന്നതും മിനുസമാർന്നതുമായ മുടി നേടാനുള്ള യാത്ര ആരംഭിക്കാം. ഈ ഹെയർ കെയർ ട്രീറ്റ്മെന്റ് എങ്ങനെ ചെയ്യാമെന്നതിന്റെ പടിപടിയായുള്ള വഴികളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. മികച്ചൊരു പരിശോധനയിലൂടെയാണ് ഞങ്ങൾ ട്രീറ്റ്മെന്റ് ആരംഭിക്കുന്നത്. ക്ലയന്റിന്റെ മുടിയുടെ കളറും കെമിക്കൽ ഹിസ്റ്ററിയും ഇലാസ്തികതയും പൊറോസിറ്റിയും പരിശോധിക്കും. ക്ലയന്റിന്റെ മുടി മനസ്സിലാക്കിയ ശേഷമാണ് ഞങ്ങൾ തയ്യാറെടുപ്പ് ആരംഭിക്കുന്നത്. മുടി മനസ്സിലാക്കിയ ശേഷം ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്. കെരാറ്റിൻ ക്ലെൻസർ ഉപയോഗിച്ച് കഴുകണം. കെരാറ്റിൻ ക്ലാരിഫൈയിങ് ക്ലെൻസർ ഉപയോഗിച്ച് മുടി രണ്ട് മൂന്ന് തവണ ഷാംപൂ ചെയ്യണം. ഇത് ബിൽഡപ്പ് നീക്കം ചെയ്യാനും ക്യൂട്ടിക്കിളുകൾ തുറക്കാനും സഹായിക്കും. ഷാംപൂ പുരട്ടി അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് നോക്കുക. മുടിക്ക് പരുപരുപ്പ് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ ക്യൂട്ടിക്കിളുകൾ തുറന്നിട്ടുണ്ടെന്ന് ഉറപ്പിക്കാം. മൂന്നാം ഘട്ടത്തിലേക്ക് നീങ്ങാം. ഈക്വലൈസർ സ്പ്രേ ഉപയോഗിക്കണം. മുടി തൂവാല കൊണ്ട് ഉണക്കി പ്രീ ട്രീറ്റ്മെന്റിനായി മുടി തയ്യാറാക്കണം. മുടി സെക്ഷൻ തിരിച്ച ശേഷം പോറസ്, കളർഡ്, ഡ്രൈ ഹെയർ എന്നിവയിൽ ഈക്വലൈസിംഗ് സ്പ്രേ ഉപയോഗിക്കുക. ഈക്വലൈസിംഗ് സ്പ്രേയിൽ hydrolysed keratin, collagen extracts, amino acids എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ പൊറോസിറ്റി സന്തുലിതമാക്കാനും ഈർപ്പം വീണ്ടെടുക്കാനും മുടിക്ക് താപസംരക്ഷണം നൽകാനും സഹായിക്കുന്നു. മുടി എൺപത് ശതമാനം ഉണക്കുക. മുടിയിൽ അല്പം ഈർപ്പം വിടുക. അതുവഴി പ്രോബോട്ടോഎക്സ് ക്രീം പ്രയോഗം സുഗമമാക്കുന്നു. നാലാം ഘട്ടം, Probotox advance keratin smooth cream ഉപയോഗിക്കുക. ഇനി മാജിക്കിന്റെ സമയമാണ്. Krone Professional പ്രോബോട്ടോഎക്സ് ട്രീറ്റ്മെന്റിൽ ഹൈഡ്രോലൈസ് പ്രോട്ടീനും ആർഗൻ ഓയിലും അടങ്ങിയിട്ടുണ്ട്. ഇത് ചുരുളില്ലാത്ത മുടി, മിനുസമാർന്ന ഫിനിഷ്, നീണ്ടു നിൽക്കുന്ന മുടി എന്നിവയ്ക്ക് കാരണമാകുന്ന പ്രധാന ഘടകമാണ്. മുടിയുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. ഇത് ശക്തി കൂട്ടുന്നതിനൊപ്പം മുടി പൊട്ടൽ, ചുരുളുന്ന മുടി, അറ്റം പിളരൽ തുടങ്ങിയ സാധാരണ പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകും. പ്രോബോട്ടോഎക്സ് അഡ്വാൻസ്ഡിനെ വേറിട്ട് നിർത്തുന്നത് അതിന്റെ നൂതന സാങ്കേതിക വിദ്യയാണ്. ഈ പ്രോട്ടീൻ ട്രീറ്റ്മെന്റിലൂടെ ഇത് മുടിയെ സന്നിവേശിപ്പിക്കുകയും ഉള്ളിൽ നിന്ന് അതിനെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും. മുടി കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ളതും നേരായതുമാക്കുന്നു. മുടിയെ നാല് ഭാഗങ്ങളായി വിഭജിക്കണം. ശേഷമാണ് Probotox keratin smooth cream treatment section പ്രകാരമുള്ള ഉപയോഗം ആരംഭിക്കുന്നത്.
ഇപ്പോൾ നേപ്പ് ഏരിയയിൽ നിന്ന് ക്രീം ഉപയോഗിച്ച് തുടങ്ങാം. ഇതിനെ രണ്ട് തുല്യ ഭാഗങ്ങളായി വിഭജിച്ച് ഏകദേശം ഒരു ഇഞ്ച് കട്ടിയുള്ള ഭാഗങ്ങൾ എടുക്കുക. ഞാൻ പ്രോബോട്ടോഎക്സ് ക്രീം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധാപൂർവം കാണുക. മുടിയുടെ ഉള്ളിൽ ക്രീം നന്നായി എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ എമൾസിഫൈ ചെയ്യുക. ക്രീം തലയോട്ടിയിൽ സ്പർശിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ക്രീം ഉപയോഗിച്ചതിന് ശേഷം മുടി ഒരു ക്ലിംഗ് ഫിലിം ഉപയോഗിച്ച് പൊതിയണം. മുടിയുടെ തരമനുസരിച്ച് ഏകദേശം മുപ്പത് മുതൽ അമ്പത് മിനിറ്റ് വരെ ഈ പ്രോസസ്സിന് സമയം നൽകുക. വരണ്ട പോറസ് പ്രീലൈറ്റ് ചെയ്ത മുടിയാണെങ്കിൽ മുപ്പത് മിനിറ്റും കളർ ചെയ്ത മുടിയിൽ നാൽപ്പത് മിനിറ്റും കട്ടിയുള്ളതോ പൊതിഞ്ഞതോ കോട്ടഡ് ഹെയറോ ഉള്ളവർ ഏകദേശം അമ്പത് മിനിറ്റും ക്ലിംഗ് ഫിലിം ഉപയോഗിക്കുക. സമയം പൂർത്തിയായി കഴിയുമ്പോൾ ക്ലിംഗ് വാർപ്പ് നീക്കം ചെയ്യാം. നല്ലൊരു ചീപ്പ് ഉപയോഗിച്ച് മുടിയിൽ നിന്ന് അധികമുള്ള ക്രീം നീക്കം ചെയ്യുക. ഇത് മുടി എളുപ്പത്തിൽ ഉണങ്ങാൻ സഹായിക്കുന്നു. മുടി ഉണക്കിയെടുക്കാൻ ഫിംഗർ ഡ്രൈയിങ് ഉപയോഗിച്ച് കോൾഡ് എയറിൽ നിന്ന് മീഡിയം ഹീറ്റിലേക്ക് എത്തിക്കുക. ശേഷം വൃത്താകൃതിയിലുള്ള ബ്രഷ് ഉപയോഗിച്ച് മുടി ഫുൾ ഹീറ്റിൽ ഉണക്കുക. ബ്ലോ ഡ്രൈക്ക് ശേഷം മുടി അയണിംഗ് ആരംഭിക്കാം. കളർ ചെയ്തതും കെമിക്കൽ ട്രീറ്റ് ചെയ്തതുമായ മുടിയുമായി ഇടപെടുമ്പോൾ കുറച്ച് സ്ട്രോക്കുകൾ ഉപയോഗിക്കുന്നത് മികച്ച ഫലം നൽകും. പ്രോബോട്ടോഎക്സ് ഫ്യൂംസ് കണ്ണുകളിലും തൊണ്ടയിലും അസ്വസ്ഥതകളോ പുകച്ചിലോ ഉണ്ടാക്കുന്നില്ലെന്ന് നിരീക്ഷിക്കണം. ഫോർമാൽഡിഹൈഡ് അടങ്ങിയിട്ടില്ലാത്തതിനാൽ കഠിനമായ രാസവസ്തുക്കളില്ലാത്ത മികച്ച പരിചരണം ലഭിക്കുമെന്ന് ഇത് ഉറപ്പാക്കുന്നു. അഞ്ചാം ഘട്ടം, കെരാറ്റിൻ പ്ലെക്സ് മാസ്ക് ഉപയോഗിക്കുക. ഹൈഡ്രലൈസ് കെരാറ്റിൻ, ആർഗൻ ഓയിൽ എന്നിവ ഉപയോഗിച്ച് പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കെരാറ്റിൻ പ്ലസ് മാസ്ക് മുടി പൊട്ടുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്നു. മുടിയെ ശക്തിപ്പെടുത്തുകയും മുടി കൂടുതൽ തിളക്കമുള്ളതും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്നതാക്കുകയും ചെയ്യും. അയണിംഗ് പൂർത്തിയാക്കിയാൽ മുടി പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ അനക്കാതെ സൂക്ഷിക്കണം. ഇനി തലയിൽ നിന്ന് ക്രീം നന്നായി കഴുകണം. ഇനി കെരാറ്റിൻ പ്ലെക്സ് മാസ്ക് പുരട്ടാം. ഏകദേശം അഞ്ച് മിനിറ്റ് ഉപയോഗിച്ച ശേഷം ഇത് കഴുകിക്കളയാം. പ്ലെക്സ് മാസ്ക് മുടിക്ക് ഹെയർ ബോണ്ടുകളെ ശക്തിപ്പെടുത്തുകയും നന്നാക്കുകയും ചെയ്യുന്നതിനൊപ്പം മുടിക്ക് ജലാംശം നൽകുകയും ചെയ്യും. ഇനി ആറാം ഘട്ടത്തിലേക്ക് നീങ്ങാം. കെരാറ്റിൻ ഷൈൻ സിറം ഉപയോഗിക്കാം. ടവൽ ഉപയോഗിച്ച് മുടി ഉണക്കി കെരാറ്റിൻ ഷൈൻ സിറം പുരട്ടി മുടി ബ്ലോ ഡ്രൈ ചെയ്തെടുക്കുക. ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂർ മുടി കഴുകരുതെന്ന് ക്ലയന്റിനോട് നിർദ്ദേശിക്കണം. നിങ്ങൾക്കിപ്പോൾ കാണാനാകുന്നത് പോലെ പ്രോബോട്ടോഎക്സ് ട്രീറ്റ്മെന്റ് കരുത്തിനൊപ്പം സിൽക്കിയും മിനുസമാർന്നതുമായ ഫ്രിസ് ഫ്രീയുമായ മുടി നൽകുന്നു. നിങ്ങൾക്ക് ചുരുണ്ടതോ നേരെയുള്ളതോ വേവിയായതോ ഏത് തരത്തിലുള്ള മുടിയാണെങ്കിലും ഈ ട്രീറ്റ്മെന്റ് അനുയോജ്യമാണ്. നിങ്ങളുടെ മുടി ചുരുളുകൾ ഏകദേശം എൺപത് ശതമാനം വരെ വിശ്രമിക്കുകയും സ്വാഭാവികമായി കൈകാര്യം ചെയ്യാവുന്നതും വിടർന്നതുമാക്കി മാറ്റുന്നു. ഇനി നിങ്ങൾക്കിവിടെ Krone professional Probotox treatment ഉണ്ട്. ഭംഗിയുള്ളതും തിളക്കമുള്ളതുമായ മുടി കൈവരിക്കുന്നതിന് ഇത് സഹായിക്കും. Probotox sulphate and paraben free shampoo and mask ഉപയോഗിക്കുന്നവർക്ക് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെ ട്രീറ്റ്മെന്റിന്റെ ഗുണം ലഭിക്കും. Krone Professional sulphate and paraben രഹിത ഷാംപൂ ആൻഡ് ഹെയർ മാസ്ക് എന്നിവ ഞാൻ നിർദ്ദേശിക്കുന്നു. ഇത് അഞ്ച് ദിവസം വരെ ഫ്രിസ് കുറയ്ക്കുകയും നിങ്ങൾക്ക് മിനുസമാർന്നതും തിളക്കമുള്ളതും തിളങ്ങുന്നതുമായ മുടിയും നൽകുകയും ചെയ്യുന്നു. നിങ്ങളുടെ മുടിക്ക് കൂടുതൽ തിളക്കം നൽകാൻ കെരാറ്റിൻ ഷൈൻ സിറം ഉപയോഗിക്കുക. ഈ വീഡിയോയിൽ എന്റെ കൂടെ നിന്നതിന് നന്ദി. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മടിയില്ലാതെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. സൗന്ദര്യമുള്ള മുടിയിഴകൾക്ക് Krone Professional Probotox treatment ഉപയോഗിക്കാം.